ഹലോ, ഇപ്പൊ ChempaneerPoovuവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അപ്പൊ നമ്മൾ ChempaneerPoovuവിൽ ഇപ്പൊ കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് നല്ല വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ്. സച്ചിൻ രേവതിയും ഒരുപാട് നാളുകൾക്ക് ശേഷം അവരുടെ ആ ഒരു അവരുടെ ആ ഉള്ളിലെ ഒരു പ്രണയം തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിലെ ആ ഒരു ശാന്തി മുഹൂർത്തമാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. പക്ഷേ പ്രതീക്ഷിക്കാത്ത നിമിഷത്തില് ഒരു അപകടം സംഭവിക്കുകയും സച്ചിയുടെയും രേവതിയുടെയും ആ ഒരു ശാന്തി മുഹൂർത്തം നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നടക്കാതെ പോവുകയാണ്. പിന്നെ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഭയങ്കര ഒരു പ്രശ്നത്തിലായിരുന്നു. കാരണം ഒരുപാട് സച്ചി രേവതിയോട് ദേഷ്യപ്പെടുവാണ്. ചന്ദ്രമതി ഈ കാണിക്കുന്നതെല്ലാം നീ കേട്ടിട്ടും കണ്ടിട്ടും നീ മിണ്ടാതെ പോകുന്നത് എന്തിനാ? നിനക്ക് പ്രതികരിക്കേണ്ട സമയത്ത് നീ പ്രതികരിക്കുന്ന ചെയ്യണം, ഇല്ലാന്നിരുന്നിട്ട് ഒരു കാര്യവുമില്ല. നീ എന്റെ ഭാര്യയാണ്, അപ്പോൾ നിനക്ക് ഈ വീട്ടിൽ അതി അതുപോലെ തന്നെ അധികാരവും അവകാശവും എല്ലാം ഉണ്ട്. അല്ലാതെ നീ അവർ പറയുന്നത് കേട്ടിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ടിരുന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് ചന്ദ്രമതിയോട് രേവതിയെ ഉപദ്രവിക്കുന്നതിന്റെ കാര്യത്തിൽ ചോദിക്കാൻ വേണ്ടി പോയതാണ്. പക്ഷേ രേവതി വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞ് പിടിച്ചിരുത്തുവാണ്. ഈ ഒരു സമയത്താണ് രവീന്ദ്രൻ വരുന്നത്. അപ്പോൾ രവീന്ദ്രൻ വന്നപ്പോൾ തന്നെ ആ ഒരു തറയിലെ വെള്ളമൊക്കെ കണ്ടിട്ട് രവീന്ദ്രൻ തന്നെ ചിന്തിക്കുവാണ്, ഇതെന്താ തറയിലെ വെള്ളം? അപ്പോൾ തന്റെ കയ്യിലുള്ള ആ പൂവും ആ പഴവർഗ്ഗങ്ങൾ ആ ഒരു ശാന്തി മുഹൂർത്തത്തിന് വേണ്ടിയിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ചന്ദ്രമതിയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു കാര്യം കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ എന്തിനാ ഇത്? അത് ശാന്തി മുഹൂർത്തത്തിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്, നീ കൊണ്ടുവയ്ക്ക്. ഓ, ഈ ഒരു സമയത്താണ് ശാന്തി മുഹൂർത്തത്തിനുള്ള സാധനങ്ങൾ എന്നൊക്കെ പറഞ്ഞ് പിറുപിറുത്ത് പിറുപിറുത്ത് നമ്മളെ രവീന്ദ്രന്റെ കയ്യിൽ നിന്ന് ആ സാധനം വാങ്ങാൻ വേണ്ടി ഓടി വന്നതാണ്. പക്ഷെ തറയിൽ വെള്ളം കിടക്കുന്ന കാര്യം നമ്മൾ ചന്ദ്രമതി ശ്രദ്ധിച്ചില്ല. വെള്ളത്തിൽ ചറക്കി അയ്യോ പൊതോ എന്നും പറഞ്ഞ് വന്ന് വീണു. അയ്യോ അമ്മേ എന്നൊക്കെ പറഞ്ഞ് കിടന്ന് കരയുവാണ്. അപ്പൊ രവീന്ദ്രൻ പോയി ഓടിപ്പോയി, എന്താ ചന്ദ്ര എന്താ ചന്ദ്രേ? അപ്പോൾ ചന്ദ്രയുടെ കാലും ഇത് കാലിനും പരിക്ക് പറ്റിയിട്ടുണ്ട്, നടുവിനും പരിക്ക് പറ്റിയിട്ടുണ്ട്. ശബ്ദം കേട്ട് സുധിയും ഓടി വന്നു, അയ്യോ അമ്മേ എന്നൊക്കെ പറഞ്ഞാണ് വിളിച്ചോണ്ട് വന്നത്. പക്ഷേ സച്ചി രേവതി ഓടി വന്നപ്പോൾ രേവതിക്ക് ഭയങ്കര സങ്കടം തോന്നി. അയ്യോ അമ്മേ എന്നൊക്കെ പറഞ്ഞ് രേവതി അമ്മയോട് അമ്മയുടെ അടുത്തോട്ട് പോകുമ്പോൾ സച്ചി അവിടെ തടയുവാണ്, നീ പോകണ്ട അവിടെ നിൽക്ക്. സച്ചിക്ക് കുഴപ്പമില്ല, കാരണം അവർ ചെയ്ത തെറ്റിനാണ് അവർക്ക് ശിക്ഷ കിട്ടിയത് എന്നുള്ളൊരു നിലപാടിലാണ് സച്ചിക്ക്. അങ്ങനെ ഒരുപാട് അവസരം കിട്ടിയപ്പോൾ സച്ചി ചന്ദ്രമതിയെ കളിയാക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ മുത്തശ്ശിയും രവീന്ദ്രനും പറയുവാണ്, നീ എന്താ ഈ കാണി. അപ്പൊ ആദ്യം മുത്തശ്ശി വിചാരിച്ചത് ഈ ഒരു ശാന്തി മുഹൂർത്തം നടത്താതിരിക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രയുടെ അഭിനയമാണെന്നാണ്. പിന്നെ അവസാനം മുത്തശ്ശിക്ക് മനസ്സിലായി ചന്ദ്രമതി യഥാർത്ഥത്തിൽ വീണതാണെന്നും ഇത് അഭിനയമല്ല എന്നും. അങ്ങനെ അവസാനം ഹോസ്പിറ്റലിൽ എടുത്തോണ്ട് പോവാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ സച്ചി ഇത് അതൊന്നും ചെയ്യാൻ വേണ്ടി തയ്യാറായില്ല. കാരണം തന്റെ ഭാര്യ അത്രത്തോളം ദ്രോഹിച്ച ചന്ദ്രമതിക്ക് തിരിച്ചടി തന്നെയാണ് കിട്ടിയത്. ഈ വെള്ളം ഈ തറ തുടയ്ക്കാൻ പറഞ്ഞതും ഈ വെള്ളം ചവിട്ടിയിട്ടതും എല്ലാം ചന്ദ്രമതി കാരണമാണ്. ഇവിടെ തറ തുടയ്ക്കാൻ പറഞ്ഞതുകൊണ്ടാണ് അവൾ തറ തുടച്ചത്. അവസാനം ആ ഒരു കുഴിയിൽ നിങ്ങൾ തന്നെ വന്ന് ചാടി വീണു എന്നൊക്കെ സച്ചി പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അവസാനം നമ്മുടെ ശ്രീകാന്തും സുധിയും രവീന്ദ്രനും ഒക്കെ കൂടി ചന്ദ്രമതി ഹോസ്പിറ്റലിൽ എടുത്തുകൊണ്ട് പോയി. പക്ഷെ മുത്തശ്ശി അച്ഛമ്മയ്ക്ക് ഭയങ്കര സങ്കടം തോന്നി. കുറെ കഴിഞ്ഞിട്ടും അച്ഛമ്മ ഉറങ്ങാതിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ സച്ചി പോയി ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ അമ്മ ഉറങ്ങാത്തത് എന്താ, അച്ഛമ്മ ഉറങ്ങാത്തത് എന്താന്ന് ചോദിക്കുമ്പോൾ അവർ ഹോസ്പിറ്റലിൽ പോയതല്ലേ, അവർ വന്ന് വന്നതിന് ശേഷം എന്താന്ന് നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഹോസ്പിറ്റലിൽ പോയവരെല്ലാവരും തിരിച്ചു വരുന്നത്. അപ്പോൾ ചന്ദ്രമതിയുടെ കാലിൽ ഒരു കെട്ടൊക്കെ ഉണ്ട്, പതുക്കെ പിടിച്ചുകൊണ്ടിരുത്തി. അപ്പോൾ എന്ത് പറ്റി, അത് വേറെ ഒടിവോ ചതവോ ഒന്നുമില്ല, ഉളുക്കിയതാണ്, അതുകൊണ്ട് അവർ ബാൻഡേജ് വെച്ച് ചുറ്റിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഓരോ സച്ചി കളിയാക്കുന്നുണ്ട്. ആ ഒരു സമയത്താണ് ഇതെന്താ ഇത് ഇത് രേവതി മനഃപൂർവ്വം ചെയ്തതാണ്, അല്ലെങ്കിൽ രേവതി രേവതി തന്നെ ദ്രോഹിക്കാൻ വേണ്ടി ചെയ്തത് എന്നാണ് അവിടെ ചന്ദ്രമതി പറഞ്ഞുകൊണ്ടിരുന്നത്. ആ ഒരു സമയത്താണ് അച്ഛമ്മ പറയുന്നത്, ഇനിയിപ്പോ എന്തായാലും ശാന്തി മുഹൂർത്തം നടത്താൻ വേണ്ടിയിട്ട് പറ്റത്തില്ല, ഒൻപത് മണിക്കാണ് ശാന്തി മുഹൂർത്തം നടത്തേണ്ടത്, പക്ഷെ ഇപ്പൊ പത്ത് മണിയായതുകൊണ്ട് തന്നെ ഇനിയിപ്പോ മുഹൂർത്തം കഴിഞ്ഞു പോയി, അതുകൊണ്ട് ഇനി ആ ചടങ്ങ് നടത്തണ്ട, നമുക്കിനി വേറൊരു ദിവസം നടത്താം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് സച്ചി ആ ഒരു സത്യം പറയുന്നത്. ഇവിടെ തുടയ്ക്കാൻ പറഞ്ഞത് ചന്ദ്രമതി ആണെന്നും എന്തിനാണ് തുടയ്ക്കാൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ചടങ്ങിന് രേവതിയുടെ വീട്ടുകാരും കുടുംബക്കാരും വന്നതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാം അശുദ്ധമായി പോയി, അശുദ്ധമായതുകൊണ്ട് തന്നെ നീ തറ തുടച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞത് എന്ന് അറിഞ്ഞപ്പോൾ അച്ചമ്മയ്ക്കും രവീന്ദ്രനും ഒരുപാട് ദേഷ്യം വന്നു. അങ്ങനെ രവീന്ദ്രൻ ഒരുപാട് ദേഷ്യപ്പെട്ട് ചന്ദ്രമതി പറയുവാണ്, നിനക്ക് നിന്റെ ഉള്ളിൽ ഇത്രത്തോളം വിഷമായിരുന്നു, ഈ നിന്നെയാണോ ഞാൻ ഹോസ്പിറ്റലിൽ എടുത്തോണ്ട് പോയത്, വല്ല ആവശ്യം ഉണ്ടായിരുന്നു, നീ അവിടെ തന്നെ കിടക്കൂലായിരുന്നു എന്നൊക്കെ രവീന്ദ്രൻ പറയുകയും അച്ഛമ്മ പറയുവാണ്, എന്തായാലും നിനക്കുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തർക്കങ്ങളും വഴക്കുകളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു സംഭവങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ വിമലയും ആദിക്കുട്ടനും ഭയങ്കര ഹാപ്പിയാണ്. ആദിക്കുട്ടനെ സ്കൂളിലോട്ട് വിടാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് അവിടെ വിമല. അങ്ങനെ സ്കൂളിലോട്ട് വിടുന്ന സമയത്ത് ഇത് വിമലയുടെ അനിയത്തി വരികയും പിന്നെ കല്യാണിക്ക് പൈസ കൊടുത്ത കാര്യങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ പറ്റി ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവസാനം ആ ഒരു സുധി സുധിക്ക് സത്യങ്ങൾ അറിയത്തില്ല എന്നും കല്യാണിക്ക്, അതായത് നമ്മുടെ ശ്രുതിക്ക് ആ ഒരു കുഞ്ഞുള്ള കാര്യമൊന്നും വീട്ടുകാർക്ക്, സുധിക്കും സുധിയുടെ വീട്ടുകാർക്കും അറിയത്തില്ല എന്നും അത് പറയാതെ പറയാൻ പറഞ്ഞപ്പോ അവൾ പറയത്തില്ല, അത് അറിഞ്ഞു കഴിഞ്ഞാൽ അവർ കല്യാണം നടത്താൻ സമ്മതിക്കത്തില്ല എന്നാണ് അവള് അവളുടെ നിലപാട്. അപ്പൊ അത് മാറ്റണം, അല്ലെങ്കിൽ അവള് സത്യങ്ങൾ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്നെങ്കിലും സത്യങ്ങൾ അറിയുമ്പോൾ അവരുടെ കുടുംബജീവിതം നശിച്ചു പോകത്തില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വിമല ആദിക്കുട്ടനെ കൊണ്ട് സ്കൂളിൽ ആക്കാൻ വേണ്ടിയിട്ട് പോയതിന്റെ പിന്നാലെയാണ് നവീൻ വരുന്നത്. അപ്പൊ നവീൻ വന്നപ്പോഴത്തേക്കും വിമലയുടെ അനിയത്തിയാണുള്ളത്. അപ്പൊ അനിയത്തിയോട് സെൻസസ് എടുക്കാൻ വന്നതാണ് എന്ന് പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇവിടുത്തെ ആദിക്കുട്ടൻ ആരാന്ന് ചോദിച്ചപ്പോ അത് കല്യാണി കല്യാണം കഴിച്ചിട്ടുണ്ടോ, ഇല്ല, അത് കല്യാണിയുടെ ചേട്ടന്റെ മകനാണെന്നും സെൻസസിൽ ചേട്ടന് സഹോദരൻ ഇല്ലെന്നല്ലേ പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുമ്പോൾ അത് അകന്ന ഒരു ബന്ധുവാണ്, അകന്ന ആ ചേട്ടൻ ഇവിടെ ഇല്ല എന്നും അതുകൊണ്ട് ആദിക്കുട്ടനെ ഇവിടെ കൊണ്ടാക്കിയതാണ് എന്ന് അവർ പറയുവാണ്. ഇതിന്റെ പിന്നാലെ ഓരോ കാര്യങ്ങൾ ചോദിച്ചു വന്നപ്പോൾ അവര് ഏ ഇല്ല ഇത്രയും വിവരങ്ങളേ ഉള്ളൂ, ഞാൻ എനിക്ക് അത്യാവശ്യ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞ് അവര് തടിതപ്പി പോയി. പക്ഷേ നവീന് ഇപ്പോൾ കല്യാണിയുടെ കുഞ്ഞാണോ ഇല്ലയോ എന്നുള്ള സത്യമാണ് അറിയേണ്ടത്. അങ്ങനെ നവീൻ അവിടുന്ന് ഇതിപ്പോ വിവരങ്ങളൊന്നും കറക്റ്റായിട്ട് അറിയാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് ഇറങ്ങി വരുമ്പോഴത്തേക്കും ഒരു മുത്തശ്ശി അങ്ങോട്ട് നടന്നു പോകുന്നത് കണ്ടു. അപ്പൊ മുത്തശ്ശിയോട് പോയി ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി ഞാൻ സെൻസസ് എടുക്കാൻ വന്നതാണെന്നും ഇവിടെ ആൾക്കാരെ കണ്ടില്ല, അതുകൊണ്ട് എനിക്ക് കുറച്ച് വിവരങ്ങൾ അറിയാനുണ്ടെന്ന് ചോദിക്കുമ്പോഴാണ് ഇവിടുത്തെ ആദിക്കുട്ടൻ ആരാണ്? അത് കല്യാണിയുടെ മകനാണെന്നും കല്യാണിയുടെ ഭർത്താവ് മരിച്ചുപോയി, ഒരു അസുഖം വന്ന് മരിച്ചുപോയതാണ്. കുഞ്ഞിലെ കല്യാണിയെ കല്യാണം കഴിച്ചു വിട്ടു. ഒരുപാട് കല്യാണിക്കും ഒരുപാട് വയസ്സ് മൂത്ത ആളെയാണ് കല്യാണം കഴിച്ചു വിട്ടത്. പക്ഷെ അയാൾക്ക് പെട്ടെന്ന് അസുഖം വന്ന് മരിച്ചുപോയി. അതുകൊണ്ട് ഇപ്പോൾ കല്യാണി തിരുവനന്തപുരത്ത് ഒരു ജോലിയിലാണ് എന്നൊക്കെ അവർ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ നവീന് മനസ്സിലായി കല്യാണിയാണ് അവിടുത്തെ തിരുവനന്തപുരത്തെ ശ്രുതി എന്നും ശ്രുതിയുടെ മകനാണ് ആദിക്കുട്ടൻ എന്നുള്ള സത്യം ആ നവീന് മനസ്സിലായി. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.